അവിശ്വസനീയമായ വിലക്കുറവും ഒപ്പം വിലമതിക്കാനാവാത്ത ഓഫറുകളും കൈനിറയെ ഓണ സമ്മാനങ്ങളുമായി സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് നിങ്ങൾക്കായി ഒരുങ്ങിയിരിക്കുന്നു. ഈ ഓണവിരുന്നിലേക്ക് നിങ്ങളെ ഏവരെയും ഹാർദവമായി ക്ഷണിക്കുന്നു.
thiruvilwamala പാമ്പാടി ഐവർമഠം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ അഷ്ടമിരോഹിണിയോടനുബന്ധിച്ച് പഞ്ചവാദ്യവും തായമ്പകയും അരങ്ങേറി. നിരവധി ഭക്തജനങ്ങൾ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു.
പഞ്ചവാദ്യത്തിന് thiruvilwamala ഹരിഗോവിന്ദൻ, മായന്നൂർ രാജു, thiruvilwamala കൃഷ്ണകുമാർ, സൂരജ് മാരാർ, എരക്കോട്ടിരി ബാബു, thiruvilwamala മണികണ്ഠൻ, കലാമണ്ഡലം അജീഷ്, thiruvilwamala വൈശാഖ്, thiruvilwamala രാജൻ, thiruvilwamala ആനന്ദൻ, thiruvilwamala നാരായണൻകുട്ടി, കലാമണ്ഡലം ശിവപ്രസാദ്, chelakkara സൂര്യൻ, രാമചന്ദ്രൻ, ഗോപൻ, മണികണ്ഠൻ എന്നിവരും തായമ്പകയ്ക്ക് സൂരജ് വാര്യരും സംഘവും നേതൃത്വം നൽകി. Right vision news, Thiruvilwamala.
തിരുവില്വാമലയിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. Nine zero four eight zero five two four eight zero.